കുട്ടിക്കാനത്ത് പുതുവത്സരാഘോഷത്തിനിടെ കാർ കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. കാഞ്ഞിരപ്പള്ളി ആനിത്തോട്ടം സ്വദേശി ഫൈസലാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവമുണ്ടായത്. പീരുമേട് കുട്ടിക്കാനത്ത് പുതുവത്സര ആഘോഷത്തിനിടയിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞാണ് യുവാവ് മരിച്ചത്. കാഞ്ഞിരപ്പള്ളി ആനിത്തോട്ടം സ്വദേശി ഫൈസലാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ഈരാറ്റുപേട്ടയിൽ നിന്നും പുതുവത്സര ആഘോഷത്തിനെത്തിയ യുവാക്കളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഫൈസൽ നിർത്തിയിട്ടിരുന്ന കാറിൽ കയറവേ കയ്യോ കാലോ തട്ടി കാർ ന്യൂട്രലായി ഉരുണ്ട് 1800 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് സംഘത്തിലുള്ളവർ പറയുന്നത്. ഫയർഫോഴ്സിന്റെയും ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളായ ടീം എമർജൻസി, ടീം നന്മക്കൂട്ടം എന്നിവയുടെ സംയുക്തമായ തിരച്ചിലിന് ഒടുവിലാണ് 350 അടിയോളം താഴ്ചയിൽ നിന്നും യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Peermade.